meera jasmine, Narain എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി m. പത്മകുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് ക്യൂൻ എലിസബത്ത്. പതിനഞ്ച് വർഷത്തിന് ശേഷം ഹിറ്റ് ജോഡിയായ നരേനും മീര ജാസ്മിനും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയാണ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണം. അച്ചുവിന്റെ അമ്മ, മിന്നാമിന്നിക്കൂട്ടം, ഒരേ കടൽ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷമാണ് ഇരുവരും വീണ്ടും ഒരുമിച്ചെത്തുന്നത്. ക്യൂൻ is back എന്ന ഹാഷ്ടാഗോടെയാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ എലിസബത്തിലൂടെ തന്നെയാണ് കഥയുടെ സഞ്ചാരം. ചരിത്രത്തിലെ എലിസബത്ത് രാജ്ഞി അധികാര സമ്പന്നയായിരുന്നുവെങ്കിൽ ഇവിടെ സിനിമയിലെ എലിസബത്ത് ആകട്ടെ താൻ സൃഷ്ടിച്ചെടുത്ത ലോകത്തിൽ മാത്രം അഭിരമിക്കുന്ന, തന്നിലേക്കുള്ള അധികാരത്തിന് മറ്റൊരാൾക്കും വഴിവെച്ചു കൊടുക്കാത്ത തന്നിഷ്ടക്കാരിയായ സ്വാർത്ഥമതിയായ നായികയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ സ്വതന്ത്രയാകണം, സ്വന്തം കാലിൽ നിൽക്കണം എന്ന സ്വപ്നത്തിൽ ജീവിതം കെട്ടിപ്പടുത്തിയവളാണ് എലിസബത്ത്. സ്വന്തം ജീവിതവും സ്വന്തം താല്പര്യങ്ങളും മാത്രം വലുതെന്നു കരുതി ജീവിക്കുന്ന എലിസബത്തിന് ചുറ്റുപാടുമായി ഒട്ടും സമരസപ്പെടാൻ സാധിക്കുന്നില്ല. വീട്ടുകാരോടോ സുഹൃത്തുക്കളോടോ ഒപ്പം ജോലി ചെയ്യുന്നവരോടോ തൊട്ടടുത്ത താമസക്കാരോടോ പോലും നല്ല രീതിയിൽ സമ്പർക്കം പുലർത്താൻ എലിസബത്തിന് താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നായിക എലിസബത്തിന് ഡെവിൾ എലിസബത്ത് എന്ന ഇരട്ടപ്പേര് സ്വീകരിക്കേണ്ടി വരുന്നതും. എന്നാൽ ഡെവിൾ എലിസബത്ത് ക്യൂൻ എലിസബത്തായി ഒരാളുടെ മനസ്സിൽ മാത്രം നിലനിൽക്കുന്നുണ്ട്. അവളുടെ കമ്പനിയുടെ തൊട്ടടുത്തായി ഫോട്ടോസ്റ്റാറ്റ് ഷോപ്പ് നടത്തുന്ന അലക്സിന്റെ മനസ്സിൽ. ഇതുവരെയും വിവാഹം കഴിക്കാത്ത അലക്സ് എന്ന യുവാവിന് എലിസബത്തിനെ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം. എന്നാൽ ഡെവിൾ എലിസബത്തിന്റെ മനസ്സിലേക്ക് സ്ഥാനം പിടിക്കുക എന്നത് അലക്സിന് അത്ര എളുപ്പവുമല്ല. എന്നാൽ അലക്സിനെ മാത്രമല്ല, തനിക്ക് ചുറ്റുമുള്ള എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് ഒരു സുപ്രഭാതത്തിൽ ഡെവിൾ എലിസബത്ത് ക്യൂൻ എലിസബത്തായി മാറിക്കൊണ്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം പിടിക്കുന്നത്. ആ മാറ്റം അലക്സിന്റെ ജീവിതത്തെ വലിയ സന്തോഷത്തിലാക്കുന്നു. എലിസബത്തിന്റെ പെട്ടെന്നുള്ള ഈ മാറ്റത്തോടൊപ്പം അവളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും അതിന്റെ കാരണങ്ങളുമൊക്കെയാണ് ചിത്രം പറയുന്നത്. റൊമാൻറ്റിക് comedy എന്റർടൈനറായി എത്തിയിരിക്കുന്ന ചിത്രത്തിൽ shwetha menon, Ramesh Pisharody, V K Prakash, Ranjin Panicker, Johny Antony, Mallika Sukumaran, Jude Antony Joseph, Arya, Shruti Rajinikanth, Pearle Maaney, Saniya Babu, Neena Kurup, Manju Pathros, Vineeth Viswam, Renji Kankol, Chithra Nair തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ചിത്രത്തിന്റെ കഥ ഇത്തരത്തിൽ തുടരുമ്പോൾ അതിൽ ഹാസ്യം ഉൾപ്പെടുത്താനുള്ള മാക്സിമം ശ്രമം നടന്നിട്ടുണ്ട്. പക്ഷേ പ്രേക്ഷകരെ അതേ രീതിയിൽ പൊട്ടിച്ചിരിപ്പിക്കാനുള്ള ശ്രമം ഒന്നും തന്നെ ഫലം കണ്ടിട്ടില്ല. ചിത്രത്തിന്റെ പ്രധാന ആകർഷണമായ meera jasmine Narain കോംബോ അത്ര മികച്ച രീതിയിൽ വർക്കൗട്ട് ആയിട്ടുമില്ല.
രണ്ടായിരത്തി നാലിൽ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ്, മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര അവാർഡെല്ലാം നേടിയ മീര ജാസ്മിന് പക്ഷേ ക്യൂൻ എലിസബത്തിലെ എലിസബത്തായി അഭിനയിക്കാൻ ഒരു ആത്മവിശ്വാസക്കുറവുണ്ടെന്നത് സിനിമയിലുടനീളം പ്രകടമാണ്. അത്തരത്തിലൊരു ആത്മവിശ്വാസക്കുറവ് പ്രധാന കഥാപാത്രമായ അലക്സായി അഭിനയിച്ച നരേനിലും പ്രകടമാണ്. അതൊരു പക്ഷേ തിരക്കഥയുടെ പോരായ്മ കൊണ്ടായിരിക്കാം സംഭവിച്ചതെന്ന് പ്രേക്ഷകർക്കും തോന്നിയേക്കാം. എന്നിരുന്നാലും മീര ജാസ്മിനിലെ അഭിനയ മികവ് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നതാണ് പ്രേക്ഷകരുടെ പ്രധാന ചോദ്യം. സംവിധായകൻ എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ യാതൊരു പുതുമയില്ല എന്നതും ജിത്തു ദാമോദരന്റെ ഛായാഗ്രഹണത്തിൽ എടുത്തു പറയേണ്ടതായ ഒന്നുമില്ല എന്നതും രക്ഷാധികാരി ബൈജുവിന്റെ കഥയും സന്തോഷത്തിന്റെ തിരക്കഥയും എഴുതിയ arjun t sathyan ന്റെ തിരക്കഥ കുറെ കൂടി നന്നാക്കാമായിരുന്നു എന്നതെല്ലാം പിന്നെയും പിന്നെയും ആവർത്തിക്കേണ്ട വസ്തുത തന്നെയാണ്. ബ്ലൂ മൗണ്ട് പ്രൊഡക്ഷൻസിനു വേണ്ടി രഞ്ജിത്ത് മണമ്പ്രക്കാട്, ശ്രീറാം മണമ്പ്രക്കാട് എന്നിവർക്കൊപ്പം m padmakumar കൂടി ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഈ ചിത്രം അപാര ക്ഷമയുള്ളവർക്ക് മാത്രം കാണാൻ പറ്റിയ ഒരു ചിത്രമാണ്. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ ഈ കാലത്തിന് ആവശ്യമില്ലാത്ത ഒരു കാലം തെറ്റിയ ചിത്രം.